നമസ്കാരം. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളിവിടെ ഓയൂർ ടൗണിലെ ഏറ്റവും വലിയ ഒരു കട നിങ്ങളെ പരിചയപ്പെടുത്തും. അതായത് ഈ ടൗണിലെ തന്നെ ഏറ്റവും കൂടുതൽ ഓഫറുള്ള ഒരു കട ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ആ കടയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. കാരണം അന്ന് നിങ്ങൾ പരി പരിചയപ്പെടുത്തിയതിനേക്കാൾ വലിയ ഓഫറുകളുമായി ആദം ഹൗവ ഫാബ്രിക്സ് വീണ്ടും ഈ ഓയൂർ പട്ടണത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഓയൂർ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ആദം ഹൗവ ഫാബ്രിക്സിൽ വീണ്ടും ഓഫറുകളുടെ പെരുമഴക്കാലം. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ സാധനങ്ങളും രണ്ടായിരം രൂപയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ സാധനങ്ങളും മൂവായിരം രൂപയ്ക്ക് നാനൂറ് രൂപയുടെ സാധനങ്ങളും അയ്യായിരം രൂപയ്ക്ക് എഴുന്നൂറ് രൂപയുടെ സാധനങ്ങളും പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടായിരം രൂപയുടെ സാധനങ്ങളും ഫ്രീ ആയി ലഭിക്കുന്നു. ഈ ഓഫറുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മുപ്പത് വരെ ഉണ്ടായിരിക്കും എന്ന് കൂടി ഓർക്കുക. കൂടാതെ എല്ലാ തുണിത്തരങ്ങൾക്കും അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കുറവും ഇവിടെ ലഭിക്കുന്നു. കഴിഞ്ഞ മാസം മുതൽ ആദം ഹൗവ ഫാബ്രിക്സിൽ ആരംഭിച്ച ഓഫറുകളും തുടരുകയാണ്.
കുറച്ച്
ഇപ്പം ജെൻസിന്റെ മൂന്ന് ജീൻസ് മൂന്ന് ജീൻസ് വരുന്നത് ആയിരം രൂപയാണ്. അതുപോലെ തന്നെ വലിയവർക്കുള്ള ലൈക്രയുടെ പാൻറ് നാലെണ്ണം വരുന്നത് ആയിരം രൂപ. പിന്നെ അതുപോലെ തന്നെ കോട്ടന്റെ ഉണ്ട്. കോട്ടന്റെ മൂന്ന് പാൻറ് വരുന്നത് ആയിരം രൂപ. പിന്നെ ഷർട്ട് വരുന്നുണ്ട്, ജെൻസിന്റെ ഷർട്ട് വരുന്നുണ്ട്. അഞ്ച് ഷർട്ട് വരുന്നത് ആയിരം രൂപയ്ക്കാണ്.
അഞ്ച് ഷ- അഞ്ച് ടോപ്പുകൾ ആയിരം രൂപയ്ക്ക്. അഞ്ച് ടോപ്പുകൾ ആയിരം രൂപയ്ക്കാണ് നൽകുന്നത്. ഈ പാന്റുകളെല്ലാം നൂറ് രൂപയ്ക്കാണ്. ഏത് പാന്റ് എടുത്താലും നൂറ് രൂപയാണ്. ആയിരം രൂപയ്ക്ക് നാല് സാരികൾ. ഓരോ ഷർട്ടും നൂറ് രൂപ വീതം. പതിനഞ്ച് രൂപ മുതൽ തോർത്തുകൾ.
ഏഹ് ഇത് ഫൈവ് സ്ലീവ് ജേഴ്സിതാ. ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഓൾഡ് പ്ലേയേഴ്സിന്റെ എല്ലാം ഉണ്ട്. സിദാന്റെ, മൾഡീനിയുടെ, റൊണാൾഡോയുടെ, പിന്നെ ബെക്കംബിയറിന്റെ, അങ്ങനെ ഓൾഡ് പ്ലേയേഴ്സിന്റെ കുറേ ജേഴ്സികളുണ്ട്. ഇതെല്ലാം നോർമൽ ജേഴ്സികളാണ്. ഇത് നൂറ്റി അഞ്ച് തൊട്ടാണ് സ്റ്റാർട്ടിങ്. നൂറ്റി എൺപത്തഞ്ച് വരെയുള്ള ജേഴ്സി ഉണ്ട്. സൈസ് പന്ത്രണ്ട് തൊട്ട് ഇരുപത് വരെയുള്ള എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം പതിനെട്ട് സൈസ് വരുന്ന ജേഴ്സികളാണ്. ഇതെല്ലാം നൂറ്റി എഴുപത്തഞ്ച്. ഇത് യമാലിന്റെ. ഇതും പതിനെട്ട് വരുന്ന. ഇത് ആന്റണിയുടെ. ഇത് ചെറിയ സൈസ് വരുന്നത്. ഇത് പതിനാല് വയസ്സ്, പതിനാല് സൈസുള്ള ഇത് നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇത് ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഇത് ഇരുപത് സൈസ് വരുന്ന റൊണാൾഡോയുടെ, ഇത് നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇത് പതിനെട്ട് സൈസ് വരുന്ന പാൽമറിന്റെ, ഇത് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇത് നൂറ്റി അറുപത്തഞ്ചിന്റെ ജേഴ്സി ബെല്ലിങ്ങത്തിന്റെ, ഇത് സൈസ് വരുന്നത് പതിനാല്. ഇത് നെയ്മറിന്റെ സാന്റോസിന്റെ ന്യൂ ജേഴ്സി, ഇത് വരുന്നത് ഇരുപത്, ഇത് നൂറ്റി എൺപത്തഞ്ച് ഇതിന്റെ റേറ്റ് വരും.
അതുപോലെ നേരത്തെയുള്ള ഓഫറുകളുള്ളതാണ് ഈ തൊണ്ണൂ തൊണ്ണൂറ് രൂപ മുതലുള്ള നൈറ്റുകളുണ്ട്. അത് നാനൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് നൈറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ എഴുപത്തഞ്ച് രൂപ മുതൽ അണ്ടർസ്കേർട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊമ്പത് എന്നീ വിലകളിൽ അണ്ടർസ്കേർട്ട് ഉണ്ട്. നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ നമുക്ക് നൈറ്റി നൈറ്റി ഷോൾ സ്റ്റാർട്ടാണ്. ഇത് നാൽപ്പത്തി ഒൻപത് രൂപ വില വരുന്ന ഷാളാണ് നൈറ്റി ഷോൾ. അതുപോലെ കുഞ്ഞുങ്ങളുടെ സെറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഷർട്ടും ഷോർട്സും കൂടെയാണ്. ടീഷർട്ടും ഷോർട്സും കൂടി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഉണ്ട്. അതുപോലെ ഈ മൂന്ന് ബ്ലാങ്കറ്റ് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. ഓഫറിലുള്ള ഈ മൂന്ന് ബ്ലാങ്കറ്റ് ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമായ നല്ല കളർഫുള്ളായ രീതിയിലുള്ള ബ്ലാങ്കറ്റുകളാണ്. ഇത് മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. ഇതാണ്. ഈ രണ്ട് ബ്ലാങ്കറ്റാണ് ഇരുന്നൂറ്റി അൻപത് രൂപ, രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വില വരും. ഇത് അഞ്ച് ബ്ലാങ്കറ്റുകൾ, അഞ്ച് ബ്ലാങ്കറ്റ് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
കുട്ടികൾക്കാവശ്യമായ ഡ്രസ്സുകൾ, ലേഡീസിനാവശ്യമായ തുണിത്തരങ്ങൾ തുടങ്ങി എല്ലാ തുണിത്തരങ്ങളും വൻ വിലക്കുറവിൽ ഇവിടെ ലഭിക്കുന്നു. സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ ബുക്കുകൾ, പേന, പെൻസിൽ, ബാഗുകൾ, കോളേജ് ബാഗുകൾ, വിവിധ കമ്പനികളുടെ കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, സ്കൂളിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഇവിടെ മിതമായ വിലയിൽ ഓഫറിൽ ലഭിക്കുന്നു. ഈ ഓഫർ ജൂൺ മാസം മുപ്പതാം തീയതി വരെ തുടരും. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്ന അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെയുള്ള സാധനങ്ങളുടെ വിലക്കുറവും ആയിരം രൂപയ്ക്ക് ഏഴ് ബ്രാൻഡഡ് ഷർട്ടുകളും നാനൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് നൈറ്റികളും അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ച് ഷർട്ടുകളും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് ഷർട്ടുകളും ആയിരം രൂപയ്ക്ക് അഞ്ച് ബ്രാൻഡഡ് ഷർട്ടുകളും ലഭിക്കുന്ന ഓഫറും തുടരുകയാണ്. നഴ്സറി കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും ഉൾപ്പെടെ മുഴുവൻ പേർക്കും വളരെ മിതമായ വിലയിൽ സാധനങ്ങൾ ലഭ്യമാകുന്ന ഒരു കടയാണ് ഈ കട. എന്തായാലും ഓയൂർ ജംഗ്ഷനിൽ നിങ്ങൾ എത്തുകയാണെങ്കിൽ വെറുതെയെങ്കിലും ഈ കടയിലൊന്ന് കയറി നോക്കുക. അപ്പോഴറിയാം അവിടുത്തെ ഓഫർ. നന്ദി, നമസ്കാരം.